സാമൂഹ്യ പ്രവർത്തകനായിരുന്ന സി.റ്റി.സിദ്ധിഖ് അനുസ്മരണം താമരക്കുളത്ത് നടത്തി. കിസാൻ സഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി.കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. താമരക്കുളത്തെ സാമൂഹിക പ്രവർത്തകനും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന സി.റ്റി.സിദ്ദിഖ് അനുസ്മരണം താമരക്കുളത്ത് നടത്തി. കിസാൻ സഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി.കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ ഊർജ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി അവർ പ്രഖ്യാപിച്ച ഒരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, സൗരോർജ പദ്ധതി. ആ സൗരോർജ പദ്ധതി ഇന്ത്യയിൽ നടപ്പാക്കപ്പെടുന്നതിനുള്ള കോൺട്രാക്ട് അഥവാ അതിനുള്ള കരാർ ഉറപ്പിച്ചത് അദാനിയുടെ ഗ്രീൻ എർത്ത് എന്ന് പറയുന്ന ഒരു കമ്പനിക്കായി. അദാനി ഗ്രീൻ എന്ന് പറയുന്ന ആ കമ്പനിയുടെ പേരിൽ ഇന്ത്യയിൽ നടപ്പാക്കപ്പെടുവാൻ പോകുന്ന സോളാർ വ്യാപനത്തിന്, അല്ലെങ്കിൽ ഇന്ത്യയിൽ പണി തീർക്കുന്ന എല്ലാ വീടുകൾക്കും എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും എല്ലാ വ്യവസായശാലകളിലും നിർമ്മിക്കുവാൻ പോകുന്ന സോളാർ പാനലുകൾ ഉൾപ്പെടെയുള്ള അവകാശം, അല്ലെങ്കിൽ അത് നിർമ്മിക്കുവാനുള്ള അവകാശം തങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് ആഗോള തലത്തിൽ അതിന്റെ ഓഹരി അദാനി വിറ്റഴിക്കുന്ന സാഹചര്യമുണ്ട്.
പി ബഷീർ അധ്യക്ഷത വഹിച്ചു. ആർ അനിൽകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബികെഎംയു ആലപ്പുഴ ജില്ലാ secretary N Raveendran, CPI Charummood area secretary Muhammad Ali, G Vijayan, K Sugathan, K Shivan, Sudhakaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.